പീരുമേട് സബ് ഡിവിഷനിൽ പുതിയ ഡിവൈഎസ്പി അടുത്ത ദിവസം ചാർജ് എടുക്കും. വിജിലൻസ് ഡിവൈഎസ്പി ആയിരുന്ന വിശാൽ ജോൺസണാണ് പുതിയ പീരുമേട് ഡിവൈഎസ്പി. മാസങ്ങളായി പീരുമേട് സബ് ഡിവിഷനിൽ ഡിവൈഎസ്പി കസേര ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു.
പീരുമേട് ഡിവൈഎസ്പി ഓഫീസിൽ ഡിവൈഎസ്പി കസേര ഒഴിഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിരുന്നു. മുൻ ഡിവൈഎസ്പി വകുപ്പുതല നടപടി നേരിട്ടതിനു ശേഷം പീരുമേട്ടിൽ പുതിയ ഡിവൈഎസ്പിയെ നിയമിക്കുന്നതിന് കാലതാമസം നേരിട്ടിരുന്നു. ഇത് പീരുമേട് സബ് ഡിവിഷന് കീഴിലെ മറ്റ് പോലീസ് സ്റ്റേഷനുകളുടെ അടക്കം സുഗമമായ പ്രവർത്തനത്തിന് പ്രതിസന്ധി നേരിട്ടിരുന്നു. കൂടാതെ ഡിവൈഎസ്പിക്ക് നേരിട്ട് അന്വേഷണ ചുമതലയുള്ള കേസുകളുടെ മെല്ലെപ്പോക്കിനും ഡിവൈഎസ്പിയുടെ അഭാവം കാരണമായി. വിഷയം പീരുമേട്ടിലെ പൊതുപ്രവർത്തകർ അടക്കം ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ഇത് മാധ്യമ വാർത്തകൾ ആകുകയും ചെയ്തു. തുടർന്നാണ് പുതിയ ഡിവൈഎസ്പിയെ നിയമിച്ചത്. തൊട്ടടുത്ത ദിവസം തന്നെ ഡിവൈഎസ്പി ചാർജ് എടുക്കും.
നമ്മുടെ പീരുമേട് സബ് ഡിവിഷനിലേക്ക് പുതിയ DYSPനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. വിശാൽ ജോൺസൺ എന്നാണ് സാറിൻ്റെ പേര്. അദ്ദേഹം ഇപ്പോൾ വിജിലൻസ് DYSP ആയിട്ട് ജോലി ചെയ്യുന്നു. ബുധനാഴ്ച നമ്മുടെ പീരുമേട് സബ് ഡിവിഷനിൽ ജോയിൻ ചെയ്യുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്.
ഡിവൈഎസ്പിയുടെ അഭാവത്തിൽ കട്ടപ്പന ഡിവൈഎസ്പിക്കായിരുന്നു പീരുമേടിന്റെ കൂടി ചുമതല നൽകിയിരുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന് രണ്ട് മേഖലയുടെ ചുമതല വലിയ ജോലിഭാരമാണ് ഉണ്ടാക്കിയത്. നിലവിൽ പുതിയ ഡിവൈഎസ്പി ചാർജ് എടുക്കുന്നതോടെ പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരമാകും. Idukki vision news, Peermade.